എടി മിന്നു, എടി മിന്നു, നീ എവിടെയാ? ദാ വരണ ചേച്ചി. എന്താ ചേച്ചി വിളിച്ചത്? എടി നീ പോയി എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വരുമോ? ഓ, ഇതിനാണ് എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഉം, എടുത്തോണ്ട് വരാം. ഇന്നാ ചേച്ചി വെള്ളം. ഇങ്ങതാ. ആ, നീ പൊയ്ക്കോ. നാ, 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 നാ. എടി മിന്നു, എടി മിന്നു, നീ എവിടെയാ? എന്താ ചേച്ചി? എന്താ ചേച്ചി, നീ എന്താ വേണ്ടത്? ശ്ശോ, മതിയായി ചേച്ചിനെ കൊണ്ട്. എന്താ ചേച്ചി, കാര്യം പറ. എടി, എനിക്ക് ആ ടേബിളിലിരിക്കണ ആ മിഠായി ഇങ്ങെടുത്ത് തന്നെ. ശ്ശെ, എന്റെ ദൈവമേ, ഈ ടേബിൾ തൊട്ടടുത്തിരിക്കുന്ന ടേബിളിലിരിക്കുന്ന മിഠായി എടുക്കാനാ ചേച്ചി എന്നെ വിളിച്ചു വരുത്തിയത്. ഹോ. ഇന്നാ എടുത്തോണ്ട് പോ. ഇനി എന്നെ വിളിക്കരുത് കേട്ടോ, എനിക്ക് മതിയായി. ഓ ശരി, ഞാൻ ഇനി വിളിക്കാറില്ല മഹാറാണി. ഞാനാണ് ചേച്ചിയാണ് അവിടുത്തെ മഹാറാണി. ഏ നേരം നോക്കിയാൽ ആ കട്ടിലിൽ ഇങ്ങനെ കാല് നീട്ടി വെച്ച് കിടക്കും, ഒന്നും ചെയ്യത്തില്ല. എല്ലാത്തിനും ഞങ്ങൾ രണ്ടുപേരും വേണം. എടി മിന്നു, എടി മിന്നു, മിന്നു, ഈ പൊട്ടി എന്ന വിളി കേൾക്കാട്ടോ. എടി മിന്നു. എന്താ ചേച്ചി? ഇനി ഒന്നും എടുക്കാൻ എന്നെ കിട്ടില്ല. ചേച്ചിക്ക് രണ്ട് കൈയും കാലില്ലേ, ചേച്ചി എണീറ്റങ്ങ് പോവും. എടാ ചോട്ടു, നീ എവിടെയാ? ഹോ, ഈ ചേച്ചീനെ കൊണ്ട് തോറ്റല്ല. ഞാൻ ചെല്ലാൻ വന്നപ്പോ ചോട്ടുവിനെ ശല്യം ചെയ്യുക. എടാ ചോട്ടു, നീ പോകുമൊന്നും വേണ്ട. ചേച്ചിക്ക് എന്തെങ്കിലും മടുത്ത് കിടക്കണ സാധനം എടുത്തു കൊടുക്കാനായിരിക്കും ഈ വിളിക്കണത്.
ഈ ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? ഞാൻ പോണൊന്നുമില്ല. നീ ഇവിടെ വന്നിരിക്കും, ബാ നമുക്ക് ടി വി കാണാം.
ആടാ ശരി, ഓക്കെ, നമുക്ക് ടി വി കാണാം. ഇല്ല, മൈൻഡ് ചെയ്യണ്ട, സൗണ്ട് നമുക്ക് കൂട്ടി വെച്ചേക്കാം. അപ്പൊ തന്നെ തന്നെ പോയി എടുത്തോളൂ. പക്ഷെ ഇതുങ്ങളൊക്കെ ഇത് എവിടെ പോയി കിടക്കുക? ഇതുങ്ങളൊക്കെ ചത്താ. പക്ഷെ ഞാൻ തന്നെ ഞാൻ എണീറ്റ് പോയി എടുക്കാം. അമ്മേ അമ്മേ, എനിക്ക് മിഠായി മേടിക്കാൻ പൈസ തരുമോ?
ആ ഹോളിൽ ആ ഷെൽഫിന്റെ അവിടെ ഉണ്ട് പൈസ, എടുത്തോ.
ശരി അമ്മേ, ഞാൻ മിഠായി മേടിച്ചിട്ട് ഓടി വരാവേ. ചോട്ടു, മിന്നു, ചേച്ചി ദേ എന്താ കൊണ്ടുവന്നേക്കണേ നോക്കിയേ.
എന്താ ചേച്ചി കൊണ്ടുവന്നേ?
ദേ ഞാനൊരു മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് മൂന്നുപേർക്കും കൂടെ കഴിക്കാം. അമ്മ പൈസ തന്നിട്ട് മേടിച്ചതാ. ഇന്നാ മിന്നു, നിനക്ക് ഒരു പീസ്. ഇന്നാ ചോട്ടു, നിനക്കൊരു പീസ്. ഇനി ഇത് എനിക്ക്.
നിക്ക് നിക്ക്, തിന്നാൻ വരട്ടെ. എല്ലാവർക്കും ഒരേപോലെയാണോ വീതിച്ചേക്കണേ നോക്കട്ടെ. നിന്റെ കയ്യിലിരിക്കണ കാണിച്ചെടി മിന്നു.
എങ്കിൽ നിന്റെ കയ്യിലേ കാണിക്ക്. നിനക്ക് കിട്ടിയത് വലിയ പീസാണെങ്കിലോ?
ചേച്ചി, ഇവളുടെ കയ്യിലുള്ളത് വലിയ പീസാ. എന്ത് ഇവക്ക് മാത്രം വലുത് കൊടുത്തത്? എനിക്ക് കുഞ്ഞു തന്നെ എന്നെ പറ്റിക്കുകയാണല്ലേ?
ഞാൻ ആർക്കും വലുതും ചെറുതൊന്നും കൊടുത്തല്ല, രണ്ടുപേർക്കും ഒരേപോലെ തന്നേക്കണം. നിന്റെ വലുത് അല്ല, നിന്റെ വലുത്.
നിന്റെ വലുത്. എനിക്ക് മര്യാദക്ക് അത് തന്നോ, മര്യാദക്ക് തന്നോ, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. എനിക്ക് മര്യാദക്ക് തന്നോ തന്നോ തന്നോ, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും.
നീ തന്നോ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇടിച്ച്.
നീ ആരാന്നടി വിചാരം? തടിച്ചി. നീ എന്നിട്ട് വെറുതെ തല്ലുപിടിക്കാൻ വരല്ലേ. ഞാൻ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് ഞാൻ എടുത്ത് നിലത്തടിക്കും.
നീ പോടാ, എന്റെ കൈ പിന്നെ മാങ്ങ പറിക്കാൻ പോവോ? പോടാ. ഒന്ന് നിർത്തണുണ്ടോ നിങ്ങൾ നിങ്ങളുടെ തല്ലി? അല്ല, ചേച്ചിയുടെ കയ്യിലിരിക്കണ പീസ് ഒന്ന് കാണിച്ചേ. ദേ നോക്ക്, ഇനി അതിന്റെ പേര് തല്ലിടിക്കണ്ട. എന്റെ കയ്യിൽ നിങ്ങളുടെ കയ്യിലുള്ള അത്ര ഉള്ള പീസ് തന്നെ.
ദേടി നോക്കിക്കേ, ചേച്ചി ഏറ്റവും വലിയ പീസ് നോക്കിയെടുത്ത, നമുക്ക് ഏറ്റവും ചെറിയ പീസ് തന്ന.
അതേടാ, ചേച്ചി എന്ത് സാധനോ നോക്കി. നിങ്ങൾക്ക് രണ്ടിനെ ഭ്രാന്ത. ഞാൻ അമ്മേനെ വിളിക്കാൻ പോണേ. അമ്മേ, അമ്മേ,
എന്തിവിടെ പ്രശ്നം? കുറെ നേരമല്ല ഒച്ചപ്പാടും ബഹളം തുടങ്ങിയിട്ട്.
അമ്മേ, ദേ ഇവര് രണ്ടുപേരും കൂടെ കുറെ നേരം അമ്മേ മിഠായി ചെറുതാണ് വലുതാണ് എന്ന് പറഞ്ഞ് തല്ലുപിടിക്കണ. ഇനി ആ സ്കെയിൽ വെച്ച് അളന്നും കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണം. ഇതുങ്ങൾക്ക് മിഠായി കൊണ്ടൊന്നും കൊടുക്കാൻ തോന്നിയത് എന്റെ തെറ്റാ.
മിഠായി കൊടുക്കാൻ തോന്നിയതല്ല തെറ്റ്. എനിക്കേ നീ മിഠായി ചോ- മേടിക്കാൻ വേണ്ടി വന്ന പൈസ ചോദിച്ചപ്പോൾ പൈസ എടുത്തു തരാൻ തോന്നിയതാ തെറ്റ്. ഓ, അത് കാരണമാണ് ഇത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇനി ഞാനുണ്ടല്ലോ മിഠായി മേടിച്ചെന്നില്ല, ഒന്നും മേടിച്ചെന്നില്ല.
ഇല്ലമ്മ, ഇനി ഞങ്ങൾ തല്ലുപിടിക്കൂല.
ഇല്ലമ്മേ, ഇനി ഞങ്ങൾ തല്ലുപിടിക്കൂല.
എവിടെയെങ്കിലും മിണ്ടാണ്ടിരുന്ന് ഞങ്ങൾ തിന്നോളാം.
ഞങ്ങൾ എവിടെയെങ്കിലും മിണ്ടാതെ നിന്നോളാം.
ആ, അങ്ങനെ മര്യാദക്കുവാ. എവിടെയെങ്കിലും പോയിരുന്ന് തിന്നാൻ നോക്ക്. അല്ലെങ്കിൽ ഇനിയും എൻ്റെ അടുത്ത് മിഠായി കുട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഒരു സാധനം ഞാൻ മേടിച്ചു തരില്ല. അമ്മേ, എന്തൊക്കെയുണ്ടമ്മേ, സുഖാണോ?
ആ മോളെ, സുഖം അല്ലാതെ എന്താ. കൊറേ നാളായി ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. വയ്യ, ശരീരം കാലും കയ്യും ഒക്കെ വേദന. മോളെ പണിയൊക്കെ കഴിഞ്ഞാ? അല്ലെങ്കിൽ അമ്മ സഹായിക്കാം മോളെ.
ആ സാരല്ലമ്മേ, ഞാൻ ചെയ്തോളാം, അമ്മ പോയിക്കോ.
ആ സാരല്ല മോളെ, മോളെ ഞാൻ സഹായിക്കാം മോളെ, വാ നമുക്ക് പണി ചെയ്യാം. മക്കളൊക്കെ എവിടെ പോയി? അതുങ്ങളൊന്നും കാണാനില്ലല്ലോ.
അവരൊന്നും ക്ലാസ്സിൽ പോയി തിരിച്ചു വന്നിട്ടില്ല അമ്മേ. ആ, ഒരു നാലരയൊക്കെ ആകുമ്പോ എത്തുള്ളൂ.
എങ്കിൽ വാ മോള് പണി ചെയ്തോ, ഞാനും മോളെ സഹായിക്കാം, വാ.
ശരി അമ്മേ, വാ അമ്മേ.
എടി, നിന്റെ പണിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? ഇതെന്താണിത്?
അതെ അമ്മേ, എനിക്ക് ഇവിടെ കുറേ പണിയുണ്ട്, പെട്ടെന്നൊന്നും തീരത്തൊന്നുമില്ല.
എടി മൂദേവി, നീ എൻ്റെ അടുത്ത് ചൂടാവാൻ തുടങ്ങിയാ? നിനക്ക് ഞാൻ കാണിച്ചു തരാട്ടാ. എൻ്റെ മോനൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ.
പോതല്ലേന്ന് നിങ്ങൾ എന്ത് കാണിക്കാനാ? നിങ്ങളെ കൊണ്ട് എന്ത് പറ്റും കാണിക്കാൻ? ആ, അങ്ങേരെ ഇപ്പൊ എൻ്റെ ഭർത്താവാ.
എൻ്റെ മോനായി കഴിഞ്ഞല്ലേ നിന്റെ ഭർത്താവായത്. നമുക്ക് നോക്കാം ആര് പറയണവൻ കേൾക്കുന്നു. നിന്റെ എൻ്റെ അടുത്ത് നിന്റെ ദേഷ്യപ്പെടലും ചാട്ടമൊന്നും വേണ്ട കേട്ടാ. ഇത് എൻ്റെ മോന്റെ വീടാ.
അത് ഞാൻ തള്ളേനോട് എന്തെങ്കിലും പറയാൻ വന്നാ? തള്ളയല്ലേ ഇങ്ങോട്ട് ചൊറിയാൻ വന്നാ? തള്ളയ്ക്ക് എന്താ?
എന്താ രണ്ടുപേരും കൂടി ഒരു ഒച്ചപ്പാട്? ഞാൻ ഒച്ചപ്പാടും ബഹളവും കേട്ടിട്ട് വന്നതാ ഇങ്ങോട്ടേക്ക്.
അതേ ജോർജ് ചേട്ടാ, ഞാനിവിടെ പണിയെടുത്തോണ്ടിരിക്കണായിരുന്നു. അപ്പൊ നിങ്ങളുടെ തള്ളേനെ ഇടക്കൂടെ കയറി വന്നിട്ട് പണി കഴിഞ്ഞില്ലേന്ന് വെച്ചാ, പണി ചെയ്ത് കഴി- പതിയെ പതിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒറ്റയടിക്ക് വല്ലതും ചെയ്തു തീർക്കാൻ പറ്റുമോ? അപ്പൊ ഈ നിങ്ങളുടെ തള്ള ഇടക്കൂടെ കയറി വന്ന് ഇത്ര പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്താ? ഞാൻ ചെയ്യൂലേ? ഞാൻ മര്യാദക്ക് ഇവരോട് പറഞ്ഞതാ ഞാനെല്ലാം ചെയ്തോളാം, സഹായിക്കാന്ന് പറഞ്ഞു വന്ന്. എനിക്കറിയായിരുന്നു ആദ്യം സ്നേഹം കാണിച്ചിട്ട് പിന്നെ തനി സ്വരൂപം പുറത്തെടുക്കും എന്നുള്ള കാര്യം. നിങ്ങളിപ്പോ എന്തിനു വന്നതാ വീട്ടിലേട്ട്?
എൻ്റെ മോന്റെ വീട്ടിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഒരു നീ ആരടി അത് അന്വേഷിക്കാൻ? മോനെ ഇത് കണ്ടില്ലേ മോനെ, ഇവളെന്നോട് പറയണ കേട്ടില്ലേ? ഒരമ്മേനോട് പറയേണ്ട വർത്താനമാണോ ഇവളീ പറയണത്?
ഞാൻ എന്ത് പറഞ്ഞെന്നാ? അമ്മ തന്നെയല്ലേ ഇവിടെ പണി ചെയ്തോണ്ടിരുന്ന എൻ്റെ അടുത്ത് വന്നിട്ട് വെറുതെ കിടന്ന് ചൂടായി തുടങ്ങിയത്.
ഓ ഒന്ന് നിർത്തണണ്ടാ, മര്യാദക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകും. എനിക്ക് നല്ല ദേഷ്യം വരണുണ്ട് എനിക്ക്.
ഞങ്ങൾ നിർത്തിക്കോളാം മോനെ, മോൻ ക്ഷമിക്ക്.
അമ്മ അമ്മ എന്നോട് ക്ഷമിക്കമ്മേ, സോറി അമ്മേ, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു.
അത് സാരില്ല മോളെ, വീടാകുമ്പോ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാവും, സാരില്ല. അമ്മ അമ്മ അമ്മേനെ ഞാൻ വല്ല ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട കുഞ്ഞെ, നീ പോയി വല്ലതും പഠിച്ചോ. നിന്റെ പണി ഇപ്പൊ പഠിക്കല, നീ പോയി പഠിച്ചോ.
ആ ശരി അമ്മേ, ഞാൻ കുറച്ചേരം കഴിയുമ്പോ ഇന്ന് പഠിച്ചോളാം. മായം മായം മായം, ജാലം ജാലം ജാലം, മനസ്സിനുള്ളിൽ കേറിക്കൂടും കള്ളച്ചാരാണേ. ഹായ് മായക്കണ്ണൻ, എന്ത് രസാ കാണാൻ.
ഹും. ഇവിടെ എത്ര എണ്ണങ്ങളുണ്ട് ഇവിടെ? ഒന്നിനെ കൊണ്ട് അമ്മയ്ക്കൊരു ഗുണമില്ല. ആരും അമ്മയ്ക്ക് ഒരു കൈ സഹായം. ഏഹേ, ഒരെണ്ണം ടി വിയിൽ മായക്കണ്ണം കാണാണ്ട് കിടക്കണ്, രണ്ടെണ്ണം റൂമിൽ സുഖിച്ച് കിടന്നുറങ്ങണ്. ഒറ്റൊരെണ്ണം അമ്മേനൊന്ന് വന്ന് സഹായിക്കാൻ. അമ്മ എന്തോരം പണി ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടെടുത്താലും ഒറ്റൊരുത്തൻ വന്ന് സഹായിക്കോ? ഇല്ല.
ഏ എന്ത്? അമ്മേനോട് ഞാൻ അടുക്കളയിൽ വന്ന് ചോദിച്ചതല്ലേ അമ്മയ്ക്ക് വല്ല ഹെൽപ്പ് വേണോന്ന്. അപ്പൊ അമ്മയല്ലേ പറഞ്ഞ എന്നോട് പോയിരുന്ന് പഠിക്കാൻ. എന്നിട്ടിപ്പൊ ഇങ്ങനെ ആയാ? അമ്മയ്ക്ക് ഹെൽപ്പൊന്നും വേണ്ടാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ടി വി കാണാൻ വന്ന് കിടന്നേ.
അതെ, അങ്ങനെയെങ്കിലും രണ്ടക്ഷരം പോയി പഠിക്കണമെങ്കിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് ഇവിടെ വന്ന് കാലുമേ കാലും കയറ്റി വെച്ച് ടി വിയും കണ്ടോണ്ട് കിടക്ക. എന്ത് ചെയ്യാനാ, എൻ്റെ വിധിയായിപ്പോയി. മൂന്നെണ്ണത്തിനെ കിട്ടിയിട്ട് ഒരു ഗുണവും ഇല്ല.
അമ്മേ അമ്മേ, ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ ഔട്ടിങ്ങിന് പൊക്കോട്ടെ?
ഔട്ടിങ്ങിനാ? വേണ്ട വേണ്ട.
അമ്മേ അമ്മേ പ്ലീസ് അമ്മേ, അമ്മ എന്നെ ട്രിപ്പോ വിട്ടില്ല, ഞാൻ ഔട്ടിങ്ങിനെങ്കിലും പൊക്കോട്ടെ അമ്മേ പ്ലീസ് അമ്മേ.
ശരി ശരി, കരയണ്ട കരയണ്ട, പൊയ്ക്കോ പൊയ്ക്കോ. പക്ഷെ ഒരു കാര്യം, ബോയ്സ് ഒന്നും പാടില്ല.
ശരി അമ്മേ, ബോയ്സ് ഒന്നും ഉണ്ടാവില്ല, ഞങ്ങൾ കുറച്ച് ഗേൾസ് മാത്രമേ ഉള്ളൂ.
പക്ഷെ അതിരിക്കട്ടെ, നീ ആരെ കൂടെ പോണത്?
ഞാൻ ശ്വേതേന്റെ കൂടെ.
ഏത് ആ കുട്ടി നിക്കറ് ഇട്ടോണ്ട് നടക്കണ പെൺകൊച്ചാ? ദൈവമേ, അതിന്റെ കൂടെ പോണേന്ന് പറഞ്ഞത് ഞാൻ സമ്മതിക്കൂലായിരുന്നു. വേറെ ആരെയും കൂടെ നിനക്ക് പോവാൻ കണ്ടില്ലേ? ശ്ശിന്റെ പൊന്നോ മോളെ, പോവണ്ട.
അമ്മ എന്താ അമ്മ ഇപ്പൊ വാക്ക് മാറണം? പ്ലീസ് അമ്മ, ഞാൻ പോയിക്കോട്ടെ അമ്മേ.
ആ ശരി, ഓക്കെ. എങ്കിൽ ഫ്രണ്ടിൻ്റെ നമ്പർ താ എനിക്ക്.
ഓക്കെ അമ്മ, തരാം.
ഫ്രണ്ടിൻ്റെ നമ്പർ മാത്രം പോരാ, ഫ്രണ്ടിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ വേണം, ഫ്രണ്ടിൻ്റെ അഡ്രസ് ഡീറ്റെയിൽസ് വേണം, ഫ്രണ്ടിൻ്റെ പാൻ കാർഡ്, ആധാർ കാർഡ് എല്ലാം വേണം.
എന്താ? ഞാൻ പോണില്ല അമ്മേ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം അമ്മേ. വീടാണ് അടിപൊളി, വീട് സൂപ്പറാണ്. ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഇരുന്നോളാം, ഞാൻ ടി വി കണ്ടോണ്ടിരുന്നോളാം. Okay bye.
അമ്മ, ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് വരാവേ.
വേഗം പോയിട്ട് വരണേടാ മക്കളെ, അധികം വൈകല്ലേ.
എല്ലാ ദിവസവും നീ തന്നെ അല്ലേ അറ്റത്ത് കിടക്കണം, ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കട്ടെ.
പിന്നെടി ഞാൻ മാറി തരത്തൊന്നുമില്ല, ഞാനിവിടെ തന്നെ കിടക്കുള്ളൂ. ഒന്ന് പൊയ്ക്കോ ഒന്ന്.
ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കും, ഇന്ന് നീ ഇപ്പുറത്ത് കിടന്നോ. ഇന്ന് ഞാൻ അറ്റത്ത് കിടക്കും, നീ അറ്റത്ത് കിടന്നോ, ഞാൻ ആ അറ്റത്ത് കിടക്കും. മാറിക്കോ, എനിക്കിന്ന് അറ്റത്ത് കിടക്കണം.
പിന്നീട് നടന്ന തന്നെ.
ആ ഇന്നും കൂടെ നീ ഇവിടെ കിടന്നോ, നാളെ തൊട്ട് മാറി മാറി കിടക്കാം. ഒരു ഒരു ദിവസം നീ ഇവിടെ, ഒരു ദിവസം ഞാൻ അവിടെ, അങ്ങനെ അങ്ങനെ മാറി മാറി കിടക്കാട്ടെ നീ.
അയ്യടി, നീ അങ്ങ് നോക്കിയിരുന്നോ, ഞാനിപ്പൊ തന്നെ മാറിത്തരും. മാറി നിന്നോ അങ്ങ. നീ എന്തിനാടി എന്നെ പിടിച്ചിങ്ങനെ തള്ളണത്? ഞാനിപ്പൊ നിലത്ത് വീഴും, എന്നെ തള്ളണമ്മേ ഇവള്. ഇവിടെ എന്നെ കിടക്കാൻ സമ്മതിക്കുള്ളമ്മേ, വെറുതെ എന്നെ പിടിച്ച് തള്ളുവാ.
ദേ എനിക്കങ്ങോട്ട് ചൊറിഞ്ഞേറി തന്നെ ഉണ്ട്. ഇതെന്താണിതിപ്പാ, പകല് രാത്രിന്നൊന്നുമില്ലേ തല്ലുപിടുത്തത്തിന്? രാവിലെ രാവിലെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ തുടങ്ങും തല്ലുപിടുത്തം. രാത്രി വരെ തല്ലുപിടിച്ചോണ്ടിരിക്കും. ഇതിപ്പോ രാത്രി മനുഷ്യന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ലേ?
മനുഷ്യൻ അപ്പാടെ പണി മൊത്തം എടുത്തിട്ട് തീർന്നിട്ട് ഇപ്പോഴാന്ന് വന്ന് കിടന്നുറങ്ങണത്. ഒന്ന് സമാധാനത്തോടെ ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ നേരത്തെങ്കിലും ഉറങ്ങാന്ന് വിചാരിക്കുമ്പോ അപ്പോഴും വരും ശല്യങ്ങൾ ശല്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കിടന്ന് ഒച്ചപ്പാടും ബഹളമാണ്. എന്ത് ശല്യങ്ങളാന്നാ വിചാരിക്കണത്. മര്യാദക്കിട്ട് നിർത്തിയിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കോട്ടാ രണ്ടെണ്ണം. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പെടം മേടിച്ച് നിങ്ങൾ ആ ഞാൻ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റില്ല. നല്ല തരും ഞാൻ, നല്ല വീക്ക് കൈ കിട്ടണ സാധനം വെച്ച് ഞാൻ വീക്കും. മിണ്ടാതെ കിടന്ന് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കോ.
അമ്മ ആദ്യം ഇവളോട് നീങ്ങി കിടക്കാൻ പറ. ഇവളെ എന്നെ തള്ളി തള്ളി ഇപ്പൊ നിലത്ത് വീഴ്ത്താറായി ഞാൻ.
ഞാൻ മാറി കിടക്കൊന്നുമില്ല. ഇവനോടാണെങ്കിൽ ഇപ്പുറത്ത് കിടന്നോളാൻ പറ. എന്ത് ഇവൻ ഇപ്പുറത്ത് കിടന്നാ എന്ന് ഇവൻ ആ അറ്റത്ത് തന്നെ കിടക്കണോ? ഇതെന്ത് കഷ്ടമാണ്, എനിക്ക് കിടക്കണ്ട അറ്റത്ത്.
ദേ മിന്നു ചോട്ട് മര്യാദക്ക് നിർത്തിക്കോട്ടാ വേഷം കെട്ട്. അല്ലെ ഞാൻ സത്യം പറയണ, ഞാൻ എടുത്തേ രണ്ടെണ്ണത്തിനെ എടുത്തിട്ട് ഞാൻ അലക്ക് ഞാൻ എനിക്ക് ഭ്രാന്ത് കയറിയ. നിർത്തിക്കോ. ഇതാ ഒരെണ്ണം വെച്ച് രണ്ടെണ്ണത്തിനങ്ങ് തന്നണ്ടല്ലോ. മിന്നു അങ്ങ് നീ കിടന്നേ.
ശരി അമ്മ, ഞാൻ നീ കിടന്നോളാം. പക്ഷെ നാളെ തൊട്ട് ചോട്ടിനോട് ഈ അറ്റത്ത് ഞാൻ കിടക്കുന്ന അമ്മ പറഞ്ഞോളാം.
ആ നാളെ തൊട്ടുള്ള കാര്യമല്ലേ, നാളെ തൊട്ടുള്ള കാര്യം നാളെ തൊട്ട് നോക്കാം. ഇപ്പൊ രണ്ടും കിടന്നുറങ്ങി.
ശരി അമ്മേ.
ശരി അമ്മേ.
ആ കിടന്നുറങ്ങ്.
ഞാൻ നിനക്ക് നാളെ കാണിച്ചു തരാടാ.
ഞാനും കാണിച്ചു തരാടി നിനക്ക്.
എന്താ പിന്നെ രണ്ടും കൂടെ പിന്നെയും കിടന്ന് പിറുപിറുക്കണ?
ഒന്നുമില്ല അമ്മേ.
ഒന്നുമില്ല അമ്മേ. മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്, മുട്ടോളം കേറിയല്ലോ ചോണനുറുമ്പ്.
തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല.
ടിൻഡിടിൻഡിടിൻഡിൻ ടിടിൻഡിടിൻഡിൻ.
ടിൻഡിടിൻഡിടിൻഡിൻ ടിടിൻഡിടിൻഡിൻ.
അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്, അരയോളം കേറിയല്ലോ ചോണനുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. ഹായ്, എന്ത് രസാണല്ലേടാ ഈ പാട്ട് കേൾക്കാൻ. ടിടിൻഡിടിൻഡിൻ ടിൻഡിടിൻഡിടിൻഡിൻ ടിടിൻഡിടിൻ.
ആടി ശരിയാ.
കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്, കഴുത്തോളം കേറിയല്ലോ ചോണനുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല. എടി ചാനൽ മാറ്റി, ആ സാന്ത്വന സീരിയൽ തുടങ്ങാറായത് വെച്ചേ. പിന്നെ ഒന്ന് പോ ചേച്ചി, ഞങ്ങളിവിടെ കാർട്ടൂൺ കാണുന്നുണ്ടല്ലേ, ഒന്ന് പോയേ ചേച്ചി ഒന്ന്. മര്യാദക്കല്ലേ ഞാൻ അമ്മേനെ വിളിക്കൂട്ടോ. മര്യാദക്ക് റിമോട്ട് തന്നോ?
ചേച്ചീനോട് മര്യാദക്കല്ലേ പറഞ്ഞത് ഞങ്ങൾ കാട്ടും കാണണേന്ന്. പോയ ചേച്ചി.
ആ റിമോട്ടിങ് തന്നേടാ.
ഇന്നാടി മുറുക്കെ പിടിച്ചോടി റിമോട്ട് കൊടുക്കല്ലേ ചേച്ചിക്ക്, കൊടുക്കല്ലേ റിമോട്ട്.
മര്യാദക്ക് റിമോട്ടിങ് തന്നോ, അല്ലെങ്കിൽ നല്ല തല്ല് നീ മേടിക്കും. പിന്നെ നീങ്ങ വാടി ഞങ്ങളെ തല്ലാൻ, ഞങ്ങളെ കൈ പിന്നെ മാങ്ങ പറിക്കാൻ പോവല്ല.
അമ്മേ ഇവളെന്നെ തല്ലി അമ്മേ.
ആ എന്നെ മുടി പിടിച്ച് വലിക്കല്ലേടാ, എന്റെ മുടിന്ന് വിടറാ നീ.
ഇല്ലടി നീ ഞങ്ങളെ പിടിച്ച് തല്ലിയില്ലേ, നിന്റെ മുടി ഞാൻ വലിച്ച് പൊറക്കൂടി.
ഇല്ല, നിങ്ങൾ എന്താന്ന് വെച്ചാ കണ്ടോ, ഞാൻ പൊയ്ക്കോളാം, ഞാൻ പൊയ്ക്കോളാം.
അയ്യോ എടി എടി എന്നെ പിടിച്ച് കടിക്കല്ലേടി, പ്ലീസ് എടി, വിടടി വിടടി.
ചേച്ചിമാരോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. നീ ആരാടാ എന്നെ ഡീന്ന് വിളിക്കാൻ? നീ അതിനും മാത്രം വളർന്നാ നീ ആരാടാ എന്നെ ഡീന്ന് വിളിക്കാൻ?
നിനക്കിട്ടൊക്കെ ഇപ്പൊ ഞാൻ പണി തരാം. നിനക്ക് ഞാൻ ചോദിച്ചാലല്ലേ റിമോട്ട് തരാൻ പറ്റാത്ത, അമ്മ ചോദിച്ചാൽ തരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ പണി തരാട്ടാ. അമ്മേ അമ്മേ, ദേ ഇതുങ്ങൾ സാന്ത്വന സീരിയൽ വെക്കണില്ല അമ്മേ.
ആരാടാ ഇവിടെ സീരിയൽ വെക്കാത്ത? സീരിയൽ വെച്ചേടാ.
ശരി അമ്മേ.
ശരി അമ്മേ.
എന്നോട് കളിച്ചാലേ ദേ ഇങ്ങനെ ഇരിക്കും. അങ്ങോട്ട് നീ ഇരിക്കണ, അമ്മ ഇരിക്കട്ടെ. സാന്ത്വനം വെക്കമ്മേ, തുടങ്ങാറായി.
ആടി.
എടി സാറാമ്മേ, എടി സാറാമ്മേ, ആ റിമോട്ട് ഇങ്ങ് വന്നേ. എനിക്ക് ന്യൂസ് ചാനൽ കാണണം. ഇന്ന് എന്തൊക്കെയാണാവോ സംഭവിച്ചിട്ടുണ്ടാവണ?
എന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്ഥിരമായി അപകടമുണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ.
മുത്തശ്ശ മുത്തശ്ശ ഒന്ന് വേഗം എണീറ്റേ, പിന്നെ കടന്നുറങ്ങാം. മുത്തശ്ശ എണീക്ക് മുത്തശ്ശ. എന്താടാ? എണീക്ക് മുത്തശ്ശ, പെട്ടെന്ന് എണീക്ക്, കാര്യം ഞാൻ പിന്നെ പറയാം. എന്താടാ നീ കാര്യം പറ. അത് പിന്നെ ഒന്നുമില്ല മുത്തശ്ശ, മുത്തശ്ശൻ പോയി പെട്ടെന്ന് എവിടെയെങ്കിലും ഒളിച്ചിരിക്ക്. എന്തിനാടാ നിനക്ക് ഒളിച്ചും പാത്തും കളിക്കാനാണോ? മുത്തശ്ശനിപ്പ അതിനൊന്നും വയ്യടാ. ഹോ, അതൊന്നല്ല മുത്തശ്ശ, എൻ്റെ ഇംഗ്ലീഷ് ടീച്ചർ വന്നിട്ടുണ്ട്. അതിനെന്തിനാ മോനെ ഞാൻ ഒളിച്ചിരിക്കണത്? അത് പിന്നെ മുത്തശ്ശ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഇംഗ്ലീഷ് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പം അതിന് ഞാൻ പോയില്ല. അപ്പം എന്നോട് ടീച്ചർ ചോദിച്ച് എന്താ പരീക്ഷയ്ക്ക് വരാഞ്ഞേന്ന്. അപ്പം ഞാൻ പറഞ്ഞത് മുത്തശ്ശൻ മരിച്ചു പോയിന്നാ. അപ്പം ഇപ്പം ടീച്ചർ വരുമ്പോൾ മുത്തശ്ശനെ കണ്ട സീനാവില്ലേ, അതാ മുത്തശ്ശനോട് ഒളിച്ചിരിക്കാൻ പറഞ്ഞത്. ഏ, നീ എന്ത് സാധനോടാ? മുത്തശ്ശനെ നീ പറഞ്ഞു കൊന്നില്ലേടാ.
അമ്മേ അമ്മേ, എനിക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എടുത്തു തരുമോ? മോളെ നിനക്കൊന്ന് പോയി വെള്ളം എടുത്ത് കുടിക്കാൻ പാടില്ലേ? ഇതേ നിന്റെ കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചിലാ, രാവിലെ തൊട്ട് തുടങ്ങിയതാ. തേടി നിന്റെ മോൻ കാണിക്കണ കാണല്ലേ, അവൻ കയറി ഇരിക്കണ നോക്കി എക്കേലും പൊക്കത്ത് കയറി ഇരിക്കണ. എന്റെ പൊന്നോ, രാവിലെ തുടങ്ങിയതാ രണ്ടും കൂടെ. അമ്മയ്ക്കാണെങ്കിൽ ഒരു തിരിഞ്ഞോട്ടം പോലും ഇല്ല, സ്വന്തം മക്കളാന്നുള്ള ഒരു ചിന്ത പോലും ഇല്ല വീട്ടിൽ വന്നു കഴിഞ്ഞാ. എടി പെണ്ണെ, നീ നിന്റെ ഏതിനെങ്കിലും ഒന്നിനെങ്കിലും നോക്ക്. ദേ ഇളയത് കിടന്ന് കാറിപ്പൊളിക്കണ്, മൂത്തവൻ കാണിക്കാനുള്ള മൊത്തം കുരുത്തക്കേടും കാണിക്കണ്ട്. നീ ആരെങ്കിലും ഒന്ന് നോക്ക്. അമ്മ നോക്കമ്മേ, ഞാൻ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഇങ്ങനെ ഒന്നിരുന്ന് സീരിയലൊക്കെ മര്യാദക്ക് കാണുന്നത്. ഞാൻ ഒന്ന് ടി വി കണ്ടോട്ടെ അമ്മേ, അമ്മ ഒന്ന് നോക്കമ്മേ. എന്റെ പൊന്നോ, എന്റെ പാട് പാടെ കുരുത്തം കെട്ടാനെ ഇങ്ങട്. ഞാൻ നിലത്ത് വീണമ്മേ. നീ അമ്മൂമ്മയുടെ അടുത്ത് നിന്ന് പറ മോനെ.
അമ്മുമ്മ അമ്മുമ്മ ഞാൻ വീണമ്മുമ്മ. അമ്മനോട് പറഞ്ഞിട്ട് അമ്മ കേക്കാത്ത പോലെ ഇരിക്കണത് അമ്മുമ്മ. സാലട മോനെ പോട്ടേട്ടാ, പാവയും കരയണ കണ്ടില്ലേ? കുറച്ചേരം ഫോൺ കാണാം. ഓ എത്ര നാളായി ഇങ്ങനെ ഒന്ന് ഫോണൊക്കെ കണ്ടിട്ട്. എടി അവളൊരു ഫോൺ കാണാല്ലേ, ഫോൺ എടുത്ത് വെച്ചേണ്ടേടി. ഏ നേരം നോക്കിയാലും ഈ ഫോൺ നോക്കി ടി വി കണ്ടോണ്ട് ഇരിപ്പാ ഇവിടെ വന്ന്. അമ്മ ഞാൻ വല്ലപ്പോഴും ഒക്കെ അല്ലേ ഒന്ന് കൊണ്ടോണ്ട് പോ രണ്ടിനെ. അവളെ വല്ലപ്പോഴും എനിക്ക് രണ്ടിനെയും കൂടെ നോക്കാനും പറ്റുള്ള. ഏതിനെങ്കിലും ഒന്നിനെ നീ എടുത്തേ. കൊച്ചിന് പാല് കൊടുത്തേ, കൊച്ചു എന്തോരം നേരെ പാല് കുടിച്ചിട്ട്. അമ്മ രണ്ടുപേരും കരയണത് വിശന്നിട്ടായിരിക്കും. അമ്മ നീ ഫുഡ് കൊടുക്ക്. ഓ ഞാൻ രണ്ടിനും ഫുഡും കൊടുത്ത് രണ്ടിനും രണ്ട് ഉറക്കം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നതാ. ഇനി രാജകുമാരിക്ക് ഒന്ന് കഴിയുമെങ്കിൽ ഈ കൊച്ചിന് ഇത്തിരി പാല് കൊടുക്ക്. ശോ എന്ത് കഷ്ടമാണ് അമ്മേ, ഒന്ന് ഇച്ചിരി നേരം കൂടെ കൊണ്ടോ അമ്മേ. എടി ഇതിന് പാല് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? അവനെ ഞാൻ നോക്കിക്കോളാം, നീ ഇവൾക്ക് പാല് കൊടുക്ക്. പക്ഷെ എന്റെ പൊന്നോ, ഇനി പാലും കൂടെ കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിരുന്നെങ്കിൽ അതും കൂടെ അവൾ എന്റെ പെടലിക്ക് വെച്ച് തന്നേനെ. എന്റെ മാതാവേ.
ചിന്നു മിന്നു ചോട്ടു, നിങ്ങൾക്ക് എന്ത് വേണം ഇന്ന് തിന്നാൻ?
അമ്മ എനിക്ക് ചപ്പാത്തി മതി അമ്മേ. അമ്മ അത് വേണ്ട, നൂഡിൽസ് മതി.
അതൊന്നും വേണ്ടമ്മേ, ഇടിയപ്പം മതി.
ഓ എന്റെ പൊന്നുമക്കളെ, മൂന്നും കൂടെ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
ഇടിയപ്പം മതി അമ്മേ.
പിന്നെ ഇടിയപ്പം.
പിന്നീട് എന്റെ ഇടിയപ്പത്തിന് എന്താ പ്രശ്നം?
അതെ, മൂന്നും കൂടെ കിടന്ന് തല്ലുകൂടണ്ട. അതെ, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ഇച്ചിരി പാടാ. അതുണ്ടാക്കണമെങ്കിൽ ഇനി മാവെടുത്ത് കുഴച്ച് പരത്തി ചുട്ടൊക്കെ വരുമ്പോൾ ഒരു സമയം എടുക്കും. പിന്നെ നൂഡിൽസിൻ്റെ നൂഡിൽസ് ആണെങ്കിൽ ഇവിടെ ഇല്ലേം താനും. നൂഡിൽസ് മേ ഇനി അത് മേടിക്കണമെങ്കിൽ ഇനി അത് കടയിൽ പോയി മേടിക്കുകയും വേണം. പിന്നെ ഇടിയപ്പം ഇടിയപ്പം ഉണ്ടാക്കാനേ എനിക്ക് പ്രായവും വയസ്സൊക്കെ ആയി മോനെ. അതിട്ട് തിരിച്ചു വരുമ്പത്തേന് എൻ്റെ കൈയൊക്കെ ഒടിയും. എനിക്ക് ഒന്നാമതെ കൈവേദന, എനിക്ക് വയ്യ.
പിന്നെ ഇവിടെ എന്താ തിന്നാനുള്ളത്?
ഞാനേ ഇവിടെ നല്ല പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുട്ടും കടലക്കറിയും അത് രണ്ടും കൂടെ കഴിക്കാൻ നോക്ക്.
അമ്മ ഈ പുട്ടും കടലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് എന്തിനാ എന്താ വേണ്ടേ ചോദിച്ചത്?
ചോദിച്ചത്?
അത് പിന്നെ അങ്ങനെയല്ലല്ലോ മക്കളെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് ചോദിച്ചിട്ട് അത് വേണ്ട ഉണ്ടാക്കാൻ. അതുകൊണ്ടാ നിങ്ങളോട് ചോദിച്ചത്.
ആ കാണുന്നത് സൂര്യനോ ചന്ദ്രനോ പറയൂ പൊന്മകനെ.
സൂര്യനുമല്ല ചന്ദ്രനുമല്ല സുരേന്ദ്രനാ സാറേ.
എന്താ മുകളിലേക്കെറിയുന്ന പന്ത് താഴെ വരുന്നത്?
മുകളിൽ പന്ത് കളിക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ്.
എന്തിനാ കുഞ്ഞെ മരങ്ങളൊക്കെ നട്ടു വളർത്തണത്?
അതിന് തന്നെ നട്ടു വളർത്താൻ കഴിവില്ലാത്തത് കൊണ്ടാ സാറേ.
ഓ, മണ്ണൊലിപ്പ് തടയാനാണട മടയാ മരങ്ങൾ നട്ടു വളർത്തണത്.
അപ്പോ മൂക്കൊലിപ്പ് തടയാനാണോ സാറേ മീശ വളർത്തണത്?
എങ്കിൽ ഉത്തരം പറയാൻ ഒരുങ്ങിക്കോ. കാ വരുന്നൊരു വാക്ക്.
പറങ്കി മാങ്ങയാണ് സാറേ അതിന്റെ ഉത്തരം.
പറങ്കി മാങ്ങയ്ക്ക് എവിടെയാ കുഞ്ഞെ കാ വരുന്നത്?
അതിന്റെ അടിയിൽ തൂങ്ങിക്കിടക്കണത് കായല്ലേ സാറേ?
എന്നാ രണ്ടുപേരും തല്ലു പിടിക്കാതെ തിന്നോട്ടാ. ചേച്ചിക്കുള്ളത് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ നിൽക്കരുത്.
ഞം ഞം ഞം. അയ്യോ, എന്റെ തീർന്നു പോയല്ല. എടി ചേച്ചി, എനിക്കൊരെണ്ണം തരുവോടി? പിന്നെ പിന്നെ നിന്റെ പെട്ടെന്ന് തന്നെ നീ തിന്നു തീർത്തിട്ട് ഞാൻ എന്റെ നിനക്ക് തരാം. ഒന്ന് പോയടാ ചെറുക്കാന്ന്. ചേച്ചി ഒരെണ്ണം ചേച്ചി, പ്ലീസ് ചേച്ചി. ആ തരാം, നീ പോയി ആദ്യം എനിക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടാ. ശരി ചേച്ചി. എന്നാ ചേച്ചി ഓറഞ്ച് ജ്യൂസ്. എന്നാ ഒരു ലേസ്. ഞം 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 ഞം. ഇനി എന്താ ഇവിടെ നോക്കി നിൽക്കണ? പൊയ്ക്കോ. ചേച്ചി എനിക്ക് ഒരെണ്ണം കൊടുത്തരേ ചേച്ചി, പ്ലീസ് ചേച്ചി. പിന്നെ പിന്നെ ഇപ്പഴല്ലേ നിനക്ക് ഞാൻ ഒരെണ്ണം തന്നെ, ഇനി തരത്തൊന്നുമില്ല, പൊയ്ക്കേ. ചേച്ചി പ്ലീസ് ചേച്ചി, ഒരെണ്ണം കൂടെ പ്ലീസ്. എങ്കിൽ നീ ഒരു പണി, എന്റെ തല മസാജ് ചെയ്താ. ശരി ചേച്ചി. ഹായ്, നല്ല സുഖം. ആ ചേച്ചി, കുറച്ചേരം കൂടി ചെയ്. ശരി ചേച്ചി. ഓ എന്താ ഒരു ചേച്ചിയുടെ അല്ലെങ്കിൽ എന്തൊക്കെ എടി പോളി വാടി, ഇപ്പൊ ചേച്ചി പോലെ വേണ്ട. തരുമോ ഒരു ലേസ്? ഉം, എന്നാ. ഉം, ഞം, ഞം. ശ്ശോ, എന്റെ ലേസൊക്കെ തീർന്നല്ലോ ഇവന് കൊടുത്ത് ഇവന് കൊടുത്ത്. നീ എന്താണ് വിചാരിച്ചത് എന്റെ ലേസ് മൊത്തം തീർന്നു എന്നാ? ഞാനേ നിന്നെ കാണിച്ചതേ എന്റെ പഴയ പാക്കറ്റ് ലേസാ. എന്റെ ലേസ് തീർന്നല്ല, അതേ കണ്ട, ഡിങ്കിരി ഡിക്ക ഡിങ്കിരി ഡിക്ക ഡിങ്കിരി ഡിക്ക.